ഇഡലിക്ക് കുറച്ചുകൂടി സാമ്പാർ ചോദിച്ചിട്ട് നൽകാത്തതിന് ഹോട്ടലിലെ സൂപ്പർവൈസറെ കൊല ചെയ്ത് അച്ഛനും മകനും. തമിഴ്നാട്ടിലെ പമ്മലയിലാണ് സംഭവം. ശങ്കർ, ഇയാളുടെ മകൻ അരുൺകുമാർ എന്നിവരാണ് ഹോട്ടൽ ജീവനക്കാരനെ കൊന്നത്. തഞ്ചാവൂരുകാരനായ അരുൺ എന്നയാളാണ് കൊല്ലപ്പെട്ടത്. ഇഡലി പാഴ്സലായി വാങ്ങാനാണ് ശങ്കറും അരുണും ഹോട്ടലിലെത്തിയത്. സാമ്പാർ കൂടുതൽ വേണമെന്ന് ആവശ്യപ്പെട്ടു. എന്നാൽ കൂടുതൽ സാമ്പാർ നൽകാനാവില്ലെന്ന് ഹോട്ടൽ ജീവനക്കാരൻ പറഞ്ഞു. ഇതോടെ ഇവർ ബഹളം വെച്ചു. ഹോട്ടലിലെ സെക്യൂരിറ്റി ജീവനക്കാരനെയും മർദ്ദിക്കുകയുണ്ടായി. ഇത് തടയാനെത്തിയപ്പോഴാണ് അരുണിനും ക്രൂരമർദ്ദനമേറ്റത്. തലയ്ക്കും നെഞ്ചിനും അടിയേറ്റ അരുണിനെ ഉടൻ തന്നെ സമീപത്തെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. ഒരു കുറച്ച് സാമ്പാറിനു വേണ്ടിയാണ് ഒരാളുടെ ജീവൻ ഈ അച്ഛനും മകനും എടുത്തത് എന്നത് മനുഷ്യ മനസാക്ഷിയെ തന്നെ ഞെട്ടിക്കുന്ന സംഭവമായി മാറിയിരിക്കുകയാണ്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.